പ്ലസ് വൺ പഠനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം എന്ന ലക്ഷ്യം വെച്ച് അധിക ബാച്ച് അനുവദിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തിയ രണ്ടംഗ സമിതി തിരൂരങ്ങാടി താലൂക്കിലെ വിവിധ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകൾ സന്ദർശിച്ചു. Malappuram Regional Deputy Director P M Anil, Higher Secondary Joint Director R Suresh Kumar എന്നിവർ അംഗങ്ങളായ സമിതിയാണ് സന്ദർശനം നടത്തിയത്. ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ പി കൃഷ്ണദാസും സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. ഹയർ സെക്കൻഡറി ഇല്ലാത്ത ഗവൺമെന്റ് ഹൈസ്കൂളുകളും സംഘം സന്ദർശിച്ചു. ജില്ലയിലെ മറ്റു താലൂക്കുകളിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും കുറവ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകൾ തിരൂരങ്ങാടിയിലാണെന്നും അതേസമയം ഏറ്റവും കൂടുതൽ കുട്ടികൾ പുറത്തു നിൽക്കുന്നതും ഈ താലൂക്കിലാണെന്നും ആർ ഡി ഡി പറഞ്ഞു.
ഹയർ സെക്കൻഡറി വിഭാഗം ജോയിന്റ് ഡയറക്ടറാണ്. അപ്പോൾ പുള്ളി നമ്മുടെ രണ്ടംഗ സമിതിയാണ് നിയമിച്ചിട്ടുള്ളത്. ഒന്ന് ആർ ഡി ഡി ആണ്, ഞാനാണ്, ഒന്ന് സുരേഷ് സാറാണ്. ഞങ്ങൾ തിരുവങ്ങാടി താലൂക്കിലുള്ള സൗകര്യങ്ങൾ വിലയിരുത്താനുള്ള പിന്നെ ഒരു ഭാഗമായിട്ടുള്ള സ്കൂളുകൾ വിസിറ്റാണ്. നമുക്ക് തിരുവങ്ങാടി താലൂക്കിലാണ് കൂടുതൽ സ്കൂളുകൾ കുറവുള്ളത്. ഗവൺമെൻറ് വിദ്യാലയങ്ങളെയാണ് നമ്മൾ സന്ദർശിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് വിദ്യാലയങ്ങളിൽ ഏറ്റവും കുറവ് ഗവൺമെൻറ് വിദ്യാലയങ്ങളിൽ തിരുവങ്ങാടി താലൂക്കിലാണ്. പക്ഷെ പിന്നെ ധാരാളം കുട്ടികൾ പുറത്ത് നിൽക്കുന്നതും ഇവിടെ തന്നെയാണ്. അപ്പോൾ രണ്ടും കൂടിയും എങ്ങനെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ഈ ഏരിയയിലുള്ള ഗവൺമെൻറ് ഹൈസ്കൂളുകളുണ്ടല്ലോ, പിന്നെ ഹയർ സെക്കൻഡറി ഇല്ലാത്ത അവിടെ കൂടി നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പൂർണ്ണമായിട്ടും സ്കൂൾ വിസിറ്റ് തന്നെ ആയിരിക്കും. സാറും ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് വിശകലനം നടത്തി ഒരു തീരുമാനത്തിലെത്തും.
ഹൈസ്കൂൾ.
നമ്മൾ മാക്സിമം ഇവിടെയുള്ള നാല് ഹയർ സെക്കൻഡറി പിന്നെ ഹൈസ്കൂളില്ലാത്ത സോറി ഹയർ സെക്കൻഡറി ഇല്ലാത്ത നാല് സ്കൂളുണ്ട്. പിന്നെ നമ്മൾ തിരൂരങ്ങാടി ഈ ഈ താലൂക്കിലുള്ള സ്കൂളുകൾ എല്ലാം നമ്മൾ വിസിറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, ഗവൺമെൻറ് സ്കൂളുകൾ.
News desk, M T N news.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.